ഇനി ഭയപ്പെടാനൊന്നുമില്ല. എന്റെ മുജ്ജന്മ സുഹൃതം കൊണ്ട് കാര്യങ്ങളൊക്കെ നേരെയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സാക്ഷാൽ പുല്ലാറ്റുപുറം ബ്രഹ്മദത്തൻ നമ്പൂരിപ്പാട് ഒരു കേസ് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ തിരിഞ്ഞു മറിഞ്ഞു നോക്കണ്ട. പ്രശ്നവിധിയൊന്നും നോക്കിയിട്ടില്ല. ഇനി അഥവാ ഇവിടെ വല്ല ഉച്ചാടനമോ ആവാഹനമോ ഉച്ചാടനമോ ആവാഹനമോ വേണ്ടി വന്നാൽ അദ്ദേഹം തന്നെ നേരിട്ട് വന്നോളാം എന്നാ പറഞ്ഞിരിക്കുന്നത്. ആ പിന്നെ കുടുംബക്ഷേത്രത്തിലെ മുടങ്ങിക്കിടന്ന നവരാത്രി ഉത്സവം ഈ വർഷം പോലും നടത്തണത്രേ. താൻ കയറി തടസ്സമൊന്നും പറഞ്ഞേക്കരുത്, കുടുംബത്തിന്റെ മൊത്തം കാര്യാ.
ഉത്സവം നടത്തുന്ന കാര്യത്തിൽ എനിക്ക് ഒരു എതിർപ്പുമില്ല. പക്ഷെ ശ്രീദേവിയുടെ കാര്യത്തിൽ അമ്മാവൻ ഈ മന്ത്രവാദികളെയൊക്കെ.
താൻ എന്ത് പാടൂ ഈ പറയുന്നത്? തനിക്കൊരു ചുക്കും അറിയത്തില്ല. എടോ, ശ്രീദേവിയെ ചികിത്സിക്കാനെന്നും പറഞ്ഞ് താൻ ഇവിടെ ഒരുത്തനെ കൊണ്ട് പാർപ്പിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ വലിയ അപകടമാ. മരുന്ന് കുത്തിവെച്ച് മയക്കി കിടത്തിക്കളയും. ആ ഇവിടെ വന്ന അങ്ങേരാണെങ്കിൽ പെണ്ണുങ്ങളിടയ്ക്കൊന്നും മാറുകയില്ല. എന്ത് അങ്ങേര്
ഉണ്ട് ഉണ്ട്, ദേ പോണു, ദേ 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 പോണു, ദേ അവിടെ.
എവിടെ?
ചേട്ടാ, ഇയാളെവിടുന്ന് പറഞ്ഞു വിടാൻ എന്താ വഴി? ഡോക്ടറാണ് പോലും. എന്ത് ഡോക്ടർ? ഇയാൾ ഇവിടെ ഉള്ളവർ മുഴുവനും ഭ്രാന്ത് പിടിപ്പിക്കും. ഞാൻ അളിയോ തമ്പിളിയാ.
ഇവിടെ തന്റെ കാര്യം കൊണ്ട് ഞാൻ തോറ്റല്ലോ. ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും താൻ അവിടെ ഉണ്ടല്ലോ. ദേ ഇങ്ങോട്ട് കയറി വന്നേ.
എന്താ?
താൻ എന്താ തന്നെ പഠിക്കുന്നത്?
BA.
എന്താ തന്റെ സെക്കൻഡ് ലാംഗ്വേജ്?
ഹിന്ദി.
ഹിന്ദിയാ?
അല്ല, ഹിന്ദി.
പിന്നെ തനിക്ക് എങ്ങനെ തമിഴ് അറിയാം? ദേ എന്നോട് കളിക്കരുത്, ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്ത് കളയും. താൻ കോളേജ് മിമിക്രി കാണിക്കാറുണ്ടോ?
ഇല്ല.
പിന്നെ ഇന്നലെ രാത്രി ഒരു സ്ത്രീയുടെ ശബ്ദത്തിൽ എതുക്ക് എപ്പടി തമിഴ പേசுறாൻ? എടോ, തന്നെ കണ്ടാൽ തന്നെ അറിയാം അവിടെ താനൊരു ജാടയാണെന്ന്. സംശയിക്കത്തക്ക പലതരം സാഹചര്യങ്ങളും ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. വിടത്തില്ല ഞാൻ. താൻ രാത്രി പുറത്തെവിടെ അവിടെ കറങ്ങി നടക്കുന്നത്? മൂത്രം ഒഴിക്കാനോ? ഇതിനും വേണ്ടി തനിക്ക് മാത്രം മൂത്രം എവിടെയാണോ ഇരിക്കുന്നത്? ഞാൻ കൊന്നില്ലല്ലോ. സത്യം പറഞ്ഞോ, ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ എനിക്ക് നിർത്താൻ പറ്റത്തില്ല.
എനിക്ക് ഇതിന്റെ രഹസ്യമൊക്കെ അറിയണം. എല്ലാരും കൂടെ എന്നെ ശ്രീദേവി ചേച്ചി വെറുതെ ഭ്രാന്തിയാക്കാം. എനിക്കറിയാം.
ചന്തുക്കുട്ടാ, ദേ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ഞാൻ അറിഞ്ഞില്ല താൻ ഇത്രയും വലിയൊരു പാവമാണെന്ന്. ഛെ, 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 ഛെ. ഈ നാട്ടിൽ ആരോടും ഒരു തമാശ പോലും പറയാൻ പറ്റില്ലെന്ന് വെച്ചാ ഇത് കൊടുക്ക.
എല്ലാവരും വലിയ സീരിയസാ. വാ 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 വാ. ഞാനിപ്പോ ചന്തുവിനോട് തമാശ അല്ലാത്തൊരു കാര്യം പറയാൻ പോവാ. രാത്രികാലങ്ങളിൽ ചന്തു പുറത്തിറങ്ങി നടക്കരുത്. നിങ്ങളുടെ ഈ തറവാട്ടിൽ അടുത്ത് തന്നെ ഒരു കൊലപാതകം നടന്നേക്കാം. എന്താ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് തമാശ പറയാണെന്ന് തോന്നുന്നോ? തമാശയല്ല, ഏത് നിമിഷവും അത് സംഭവിക്കാം, ഇന്നല്ലെങ്കിൽ നാളെ. ഏതായാലും ഈ വരുന്ന ദുർഗാഷ്ടമിക്കപ്പുറം അത് പോവില്ല. ഇപ്പൊ ചന്തു മാത്രമേ ഇതറിഞ്ഞിട്ടുള്ളൂ. ഇവിടെ വേറെ ആരും ഇതറിയാൻ പാടില്ല.
അതിനെന്താ ചെയ്യേണ്ടത്?
നോക്കാം, ചന്തുവിന് എന്നെ വിശ്വാസമുണ്ടോ? എങ്കിലേ ഈ ഏവൂരെന്ന് പറയുന്ന സ്ഥലം എവിടാ?
ഏവൂരോ? അതങ്ങ് ദൂരെയാ.
അതെ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇന്ന് അവിടം വരെ ഒന്ന് പോണം. താമസിക്കണ്ട, അല്ലിയുടെ സൈക്കിളിൽ പോവാം.
അയ്യോ, 10-70 കിലോമീറ്റർ ഉണ്ട്, ബസ്സിലേ പറ്റൂ.
70 കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ സൈക്കിളിൽ തന്നെ പോവാം. ചെന്ന് അല്ലിയുടെ സൈക്കിൾ എടുത്തുണ്ടോ? വേഗം ചെല്ലേ.
ആരുമില്ലേ ഇവിടെ?
ആരാ?
ഞങ്ങൾ പുല്ലാറ്റുപുറത്തുനിന്ന് വരിക. ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു വിട്ടതാ.
ഇവിടുത്തെ പ്രശ്നവിധികളും ഒരു ചാർത്തും തന്നേച്ചിട്ടുണ്ട്. ഉച്ചാടനത്തിനോ ആവാഹനത്തിനോ ചാർത്താ. തിരുമേനി ദുർഗാഷ്ടമി നാളിൽ രാവിലെ ഇവിടെ എത്തും.
അപ്പോ പരിഭ്രമിക്കാൻ ചിലതൊക്കെ ഉണ്ടെന്നാണല്ലോ.
അതൊക്കെ തിരുമേനി നേരിട്ട് വന്ന് പറഞ്ഞോളൂ. ഈ ചാർത്തം പ്രകാരമുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറാക്കിക്കോളാൻ പറഞ്ഞു.
ഇപ്പോഴീ തറവാട്ടിലുള്ളവരെല്ലാം വേലക്കാർ സഹിതം എല്ലാ കാര്യത്തിലും ഇത്തിരി ഒന്ന് സൂക്ഷിച്ച് പെരുമാറിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വല്ലതും കാണുകയാണെങ്കിൽ അവരെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളാനും പറഞ്ഞിട്ടുണ്ട്.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
അല്ല, വല്ലതും കഴിച്ചിട്ട്
വേണ്ട,
കുടിക്കാൻ എന്തെങ്കിലും?
ഇവിടെ നിന്നൊന്നും കഴിക്കാൻ നിൽക്കണ്ടെന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ? തിരുമേനി വരണ വരെ ശ്രീദേവിയെ സൂക്ഷിക്കണം അത്രേ.
സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ
പിടിച്ച് പൂട്ടിയിടണം.
ശ്രീദേവിയെ പൂട്ടിയിടണം തനിക്കെത്താ ഇത്ര നിർബന്ധം? എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
പൂട്ടിയിടണമെന്നാ എൻ്റെ അഭിപ്രായം.
തന്നെ ശരിക്കും പൂട്ടിയിടേണ്ടത്. തൊടലും പൊട്ടിച്ചിറങ്ങിയിരിക്കുക അമേരിക്കന്നത്രേ.
ഹൗ.
ആ കത്തി പിച്ചാത്തി വെട്ടുകത്തി ഈ ഇനത്തിൽപ്പെട്ട വല്ലതിനും ഇവിടെ ഇരിപ്പുണ്ടോ?
അയ്യോ, ഇതൊക്കെ എവിടെയാ പെറുക്കിക്കൊണ്ട് പോകുന്നേ?
ഞങ്ങളെ ഒരു കൊള്ളസരം ഉണ്ടാക്കാൻ പോവാ.
ഇതൊക്കെ ഇവിടെ പെരുമാറാനുള്ളതാ.
ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി. ഈ വക സാധനങ്ങളൊന്നുമില്ലല്ലോ. ആ
ഉണ്ട് ചന്തു, ദേ ഒരു പപ്പടം കുത്തി. ദാ
പോരട്ടെ.
ഇത് ഇത് ഇതാ ആരാ ഇവിടെ കൊണ്ടിട്ട്? ഇത് നകുല, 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 നകുല.
അതില് വിഷമുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ശ്രീദേവിയെ പൂട്ടിയിടണമെന്ന്? ശ്രീദേവിയെ പൂട്ടിയിടണം, ശ്രീദേവിയെ പൂട്ടിയിടണമെന്ന്.
ആ ഡോക്ടറോട് പറ, ചെന്ന് പറ അയാളോട് ആ കലക്കിയ വിഷത്തില് കുറച്ച് എനിക്കൂടെ തരാൻ. ചാകട്ടെ, ഞാൻ ചാകട്ടെ. എന്താ അയാൾ വിചാരിച്ചിരിക്കുന്നത്?
ഒന്ന് മാറിക്കേ, മാറാൻ.
അത് ചെയ്തത് ഞാനാണോ? പറ, പറ, ഞാനാണോ അത് ചെയ്തത്? പറ, ഞാനാണോ അത് ചെയ്തത്?
ആഫ്രിക്കയിൽ നിന്നും ഒരു പാമ്പിന്റെ ഡോക്ടർ വന്നു, അമേരിക്കയിൽ നിന്നൊരു ഭ്രാന്തിന്റെ ഡോക്ടർ വന്നു എന്ന് നമ്മുടെ ശാന്തം പറഞ്ഞു. ആ, എന്നാലും ഒന്ന് രണ്ടേറ്റാന്ന് കരുതി അങ്ങോട്ട് ഇറങ്ങിയിരിക്ക.
കണ്ടോളൂ, ഞാനാണ് ഭാഗ്യവാൻ.
ആ, അവിടെ. നമ്മ ദാസപ്പൻ കുട്ടിയും രാജപ്പനും കുട്ടപ്പനും ഒക്കെ പറയുന്നു എന്റെ പെരുമാറ്റത്തിൽ എന്തെല്ലോ മാറ്റങ്ങളുണ്ടെന്ന്. ഡോക്ടർ ഒന്ന് നോക്കിക്കേ.
പെരുമാറ്റത്തിൽ ഇത്തിരി പ്രശ്നമുണ്ടല്ലോ.
അപ്പൊ എളുപ്പം ചികിത്സിക്കണല്ലോ.
ചികിത്സിക്കാം ചികിത്സിക്കാം, ഇത്തിരി കഴിഞ്ഞോട്ടെ.
ഓ
ഞാനേ അകത്തൊരാളെ മുറിക്കകത്തിട്ട് പൂട്ടിയിട്ട് ഇങ്ങനെ ചികിത്സിച്ചോണ്ടിരിക്കുക.
ആ
അത് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നോക്കാം. ഇപ്പൊ പൊയ്ക്കോ. ആ പിന്നെ പോകുമ്പം വെള്ളത്തിൽ ചവിട്ടാ സൂക്ഷിച്ചു പോണം. വെള്ളം തൊട്ടാൽ അപകട.
ഓ ഓ ഓ.
വെള്ളം,
ഏ
ദേ വെള്ളം കിടക്കുന്നു. ആ വെള്ളം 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 വെള്ളം.
വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന നവരാത്രി ഉത്സവമാ. ഉത്സവം നടത്തണമെന്ന് പുല്ലാറ്റുപുറം തിരുമേനി പറഞ്ഞാ പിന്നെ മറുവാക്കില്ല. 3 ദിവസത്തെ കാര്യമേ ഉള്ളൂ. എല്ലാവരും ചേർന്ന് അതൊക്കെ ഭംഗിയാക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അറിഞ്ഞില്ലേ, നിന്റെ അമ്പലത്തിൽ ഇന്ന് കർണശപഥം കഥകളിയാണ്, കാണാൻ പോണ്ടേ?
ഹാ, ബോറടിക്കും, കാണണം.
ഏയ്, നാട്ടും പുറത്തൊക്കെ വന്നിട്ട് ഇനി ഉത്സവം കണ്ടില്ല എന്ന് വേണ്ട.
ശരി, എങ്കിൽ പോവാം.
ഇറങ്ങിക്കോ, ഞാൻ റെഡിയാണ്.
ഒരു മിനിറ്റ്.
ആ,
എല്ലാവരും കൂടെ ശ്രീദേവിയും കൊണ്ട് പോയിരിക്കുക കഥകളി കാണാൻ.
ശ്രീദേവിയെ എന്ത് പണി അവർ കാണിച്ച്?
ആ, കുടുംബത്തിൽപ്പെട്ട എല്ലാവരും ഉത്സവത്തിൽ പങ്കെടുക്കണമെന്ന് അമ്മാവന് നിർബന്ധം. നിന്നെ അവഗണിച്ച് അവരിവിടെ ആവാഹനവും മറ്റും നടത്താൻ പോവല്ലേ?
സാരല്ല, എങ്ങനെ വരുമെന്ന് നോക്കാം.
ഹാ.
വിലോചനേ കാതരയകുലേ.
Ganga, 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 Ganga.
Ganga എവിടെ? സണ്ണി, ഗംഗ എവിടെ? സണ്ണി, ഗംഗ എവിടെ എന്നാണ് ചോദിച്ചത്?
വാ നോക്കാം.
ഞാനൊന്നും ചെയ്തില്ല, പറയുന്നേക്ക്. അവനാണ് എന്നെ വെറുതെ വിടന്നെ. ഞാൻ പറയുന്നത് കേക്ക്, ഞാനൊന്നും ചെയ്തില്ല.
പറയണ്ടോ?
സണ്ണി,
എന്താ ഈ കാണിക്കുന്നത്? അയാളെ ചെയ്തത്. നീ പോയി ഗംഗയെ നോക്ക്. പോ, പോ.
ഞാനൊന്നും ചെയ്തില്ല, അവരാണ്.
I know, I know. Cool down. Come. I need your help.
Ganga.
Come.